Hi all, welcome back to my channel. ഇന്ന് നമ്മൾ സൈക്കോളജിയുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ സൈക്കോളജിയുടെ ഇതുവരെയുള്ള ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തവർ സൈക്കോളജിക്ക് ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ പോയിട്ട് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് സൈക്കോളജിയുടെ ഇതുവരെയുള്ള ക്ലാസ്സുകളൊക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ സൈക്കോളജിയിലെ മനഃശാസ്ത്ര ചിന്താധാരകൾ അല്ലെങ്കിൽ മനഃശാസ്ത്രത്തിൻ്റെ വ്യത്യസ്ത വിചാര മാതൃകകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് സമഗ്രതാവാദം അഥവാ ഗെസ്റ്റാൾട്ടിസം. എന്താണ് സമഗ്രതാവാദം? സമഗ്രതാവാദം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. സമഗ്രതാവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് മാക്സ് വെർത്തിമർ. ആരാണ് ഉപജ്ഞാതാവ്? മാക്സ് വെർത്തിമർ. സമഗ്രതാവാദത്തിൻ്റെ വക്താക്കളാണ് Koffka, Kohler, Wertheimer, Kurt Lewin. Koffka, Kohler, Wertheimer, Kurt Lewin. അതിൽ വെർത്തിമർ നമ്മൾ പറഞ്ഞു, മാക്സ് വെർത്തിമറാണ് സമഗ്രതാവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. അതൊന്ന് ഓർത്തിരിക്കാനുള്ള കോഡാണ് K K W, Koffka, Kohler, Wertheimer. Koffka, Kohler, Wertheimer ഇവരാണ് ഗെസ്റ്റാൾട്ടിസ്റ്റ് സൈക്കോളജിസ്റ്റ് എന്നറിയപ്പെടുന്നത്. ഗെസ്റ്റാൾട്ടിസ്റ്റ് സൈക്കോളജിസ്റ്റ് ആരൊക്കെയാണ്? കോഫ്ക, കോഹ്ലർ, വെർത്തിമർ. ജർമ്മനിയിലാണ്. അതും കൂടെ ഒന്ന് ഓർത്തിരിക്കാം. ഗെഷ്തൾട്ട് എന്ന ജർമ്മൻ പദത്തിൽ നിന്നുമാണ് സമഗ്രത എന്ന വാക്കിൻ്റെ ഉത്ഭവം. സമഗ്രത എന്നാണ് ഇതിൻ്റെ അർത്ഥം. സമഗ്രത രൂപമാകൃതി, കോൺഫിഗറേഷൻ എന്നുകൂടി പറയുന്നു. അതായത് ഏതൊന്നിൻ്റെയും സമഗ്രത അതിൻ്റെ ഭാഗങ്ങളേക്കാൾ പ്രധാനമാണ് എന്ന് വിശദീകരിക്കുന്നു. ഏതൊന്നിൻ്റെയും സമഗ്രത അതിൻ്റെ ഭാഗങ്ങളേക്കാൾ പ്രധാനമാണ് എന്ന് വിശദീകരിക്കുന്നു. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ വലുതാണ് സമഗ്രത എന്നും പ്രത്യേക തരത്തിലുള്ള മനോമുദ്രയുടെ രൂപീകരണമാണ് പഠനം എന്നും ഇവർ വിശ്വസിച്ചു. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ വലുതാണ് സമഗ്രത, പ്രത്യേക തരത്തിലുള്ള മനോമുദ്രയുടെ രൂപീകരണമാണ് പഠനം എന്നും ഇവർ വിശ്വസിച്ചു. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ വലുതാണ് സമഗ്രത എന്നാണ് സമഗ്രതാവാദം പറയുന്നത്. ഉൾക്കാഴ്ച പഠനം, അന്തർദൃഷ്ടി പഠനം, ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് എന്നിവയ്ക്ക് ഈ ചിന്താധാര കൂടുതൽ പ്രാധാന്യം നൽകി. ഉൾക്കാഴ്ച പഠനം എന്നും അന്തർദൃഷ്ടി പഠനം എന്നും ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് എന്നും പറയുന്നു. ഉൾക്കാഴ്ച പഠനം, അന്തർദൃഷ്ടി പഠനം, ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് ഇതിൻ്റെ മറ്റുള്ള പേരുകളാണ്. ഉൾക്കാഴ്ച പഠനത്തിൻ്റെ മറ്റുള്ള പേരാണ് അന്തർദൃഷ്ടി പഠനം, ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് എന്നുള്ളത്. ഉൾക്കാഴ്ച പഠനത്തിൻ്റെ ഉപജ്ഞാതാവ് കൊഹ്ലർ. കൊഹ്ലറാണ് ഉൾക്കാഴ്ച പഠനത്തിൻ്റെ ഉപജ്ഞാതാവ്.
ഉൾക്കാഴ്ച പഠനം അംശങ്ങളിൽ നിന്ന് സമഗ്രതയിലേക്ക് എന്ന ക്രമം പാലിക്കുന്നു. അംശങ്ങളിൽ നിന്ന് സമഗ്രതയിലേക്ക്. അതിൽ വരുന്നതാണ് പ്രശ്ന പരിഹാര മാർഗങ്ങൾ. അപ്പോൾ ഉൾക്കാഴ്ച പഠനത്തിൽ വരുന്നതാണ് പ്രശ്ന പരിഹാര മാർഗങ്ങൾ. അതുകൂടെ ഓർത്ത് വെക്കുക. അംശങ്ങളിൽ നിന്ന് സമഗ്രതയിലേക്ക് പ്രശ്ന പരിഹാര മാർഗങ്ങൾ. അപ്പം നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളത് സമഗ്രതാവാദം അഥവാ ഗെസ്റ്റാൾട്ടിസം എന്ന തോട്ടാണ്. സമഗ്രതാവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരായിരുന്നു? മാക്സ് വെർത്തിമർ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിഞ്ഞു.